പാത്തുമ്മയുടെ ആട് കഥയിൽ എപ്പോഴും ആടിന്റെ വാലിൽ തൂങ്ങി നടക്കുന്ന നാലു വയസ്സുകാരി ഖദീജയില്ലേ? ആ ഖദീജ ഇന്ന് നാല് തലമുറകളുടെ ഉമ്മയാണ്. ബഷീറിന്റെ സഹോദരി പാത്തുമ്മയുടെ ഏക മകളായ ഖദീജ ഇന്നും തലയോലപ്പറമ്പിലെ ബഷീറിന്റെ തറവാട്ട് വീടിനോട് ചേർന്നാണ് താമസം. അമ്മാവന്റെ വിയോഗം നടന്ന് മുപ്പത് ആണ്ട് പിന്നിടുമ്പോഴും അന്നത്തെ സ്നേഹോഷ്മളമായ ഓർമ്മകളിൽ ഖദീജയുടെ കണ്ണും മനസ്സും നിറയും.
നമസ്കാരം. വിശ്വവിഖ്യാത സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ എല്ലാ കാലത്തും ചർച്ച ചെയ്യപ്പെടുന്ന ഏതൊരു കാലഘട്ടത്തിനും അനുയോജ്യമായിട്ടുള്ള ഒരു നോവലുണ്ട്, പാത്തുമ്മയുടെ ആട്, അഥവാ പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന് വൈക്കം മുഹമ്മദ് ബഷീർ തന്നെ പേരിട്ട് വിളിച്ച പാത്തുമ്മയുടെ ആട്. ആ പാത്തുമ്മയുടെ ആട് കൃത്യമായി വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജീവിതം, കുടുംബ പശ്ചാത്തലം, കുടുംബാംഗങ്ങൾ എല്ലാം വളരെ വ്യക്തമാക്കി തരുന്ന ഒരു നോവൽ കൂടിയാണ് പാത്തുമ്മയുടെ ആട്. പാത്തുമ്മയുടെ ആടിൽ ഒരു കഥാപാത്രമുണ്ട്, ഖദീജ. പാത്തു പാത്തുമ്മയുടെ ആടിനെ ആദ്യമായിട്ട് കാണിക്കുമ്പോഴും പിന്നീട് എപ്പോഴും ആടിൻ്റെ ഏത് വിശേഷം നോവലിൽ വരുമ്പോഴും ആ ആടിൻ്റെ വാലിൽ തൂങ്ങി നടക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടി ഖദീജ എന്ന കഥാപാത്രം, അഥവാ ആടിൻ്റെ ഉടമസ്ഥയായിട്ടുള്ള പാത്തുമ്മയുടെ മകൾ. ആ മകളാണ്, ആ ഖദീജയാണ് ഇന്ന് നമ്മോടൊപ്പം ഇരിക്കുന്നത്. വളരെയധികം കാലങ്ങൾക്ക് ശേഷം ഒത്തിരി തലമുറകൾക്കൊപ്പം ഇന്നും ഖദീജ സന്തോഷവതിയായി ജീവിച്ചിരിക്കുന്നുണ്ട്. നമുക്ക് ഖദീജയുടെ പാത്തുമ്മയുടെ ആടെഴുതുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലെ ആ പശ്ചാത്തലം, ഒപ്പം പിന്നീട് അങ്ങോട്ടുള്ള അവരുടെ ജീവിതം, ഇന്നത്തെ ജീവിതം, ഒപ്പം അമ്മാവൻ ബഷീറിനൊപ്പമുള്ള അവരുടെ ഓർമ്മകൾ എല്ലാം നമുക്ക് പങ്കുവെക്കാം. വിശ്വവിഖ്യാത സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആടെന്ന കഥ വായിക്കാത്തവരായി അധികമാരും ഉണ്ടാകില്ല. പാത്തുമ്മയുടെ ആട് എന്ന സൃഷ്ടിയിൽ എപ്പോഴും ആടിൻ്റെ വാലിൽ തൂങ്ങി നടക്കുന്ന ഒരു കുഞ്ഞു കഥാപാത്രമുണ്ടായിരുന്നു, ഖദീജ, ആടിൻ്റെ ഉടമയായ പാത്തുമ്മയുടെ ഒരേയൊരു മകൾ. അന്നത്തെ കുഞ്ഞു ഖദീജ ഇന്ന് ഉമ്മയും ഉമ്മൂമ്മയുമൊക്കെയാണ്. നാലു തലമുറകൾക്ക് ഉമ്മയായും ഉമ്മൂമ്മയായും സന്തോഷ ജീവിതം നയിക്കുകയാണ് ഖദീജ ഇപ്പോൾ. ഖദീജയ്ക്ക് നാല് വയസ്സുള്ളപ്പോഴാണ് പാത്തുമ്മയുടെ ആട് ബഷീർ എഴുതി തുടങ്ങുന്നത്. എട്ടാമത്തെ വയസ്സിൽ പുസ്തകം പ്രസിദ്ധീകരിച്ചു. അന്നും എന്നും കഥയിലും ജീവിതത്തിലും ഏറെ സ്നേഹമുള്ള വലിയമ്മാവനെയാണ് ബഷീറിൽ ഖദീജ കണ്ടിട്ടുള്ളത്. വൈക്കം മുഹമ്മദ് ബഷീർ അമ്പത്തിനാലിലെ കഥ എഴുതുന്ന സമയത്ത്
എഴുതുന്ന സമയത്ത് എനിക്ക് നാല് വയസ്സുണ്ടായിരുന്നു. അത് പ്രസിദ്ധീകരിച്ചത് എട്ട് എൻ്റെ എട്ട് വയസ്സിലാണ്.
നാല് വയസ്സ്.
അന്നേരമൊക്കെ എനിക്ക് ഇത്രയും ഫേമസ് ആണെന്നോ എന്താണെന്നൊന്നും അറിയാൻ പാടില്ല. കുറേ കാലം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ മാമ എല്ലായിടം പോയി പുറപ്പെട്ടൊക്കെ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്ക് എല്ലാവരും ഭയങ്കര ഇതായിട്ടൊക്കെ കൊണ്ടു നടക്കണ്. അപ്പോഴാണ് ഇച്ചിരി എന്തോ ഉള്ള ആളാണെന്ന് അറിയണത്. പിന്നെ ഇത് ഇത്രയും ഫേമസ് ആണെന്ന് അറിയണത് പാത്തുമ്മയുടെ ആട് രണ്ട് സെക്കൻഡ് പേപ്പറായിട്ട് വന്നു പത്താം ക്ലാസ്സിലെ പന്ത്രണ്ട് വർഷം. അന്നേരം വൺ ഡേ ടൂറായിട്ട് ഇങ്ങനെ എല്ലാ സ്കൂളുകളിൽ നിന്നും വരുവും. ഭയങ്കര പ്രശസ്തി എന്ന് പറഞ്ഞാൽ അന്നേരമാണ് നമ്മുടെ ഈ പ്രശസ്തികൾ അറി നേരിട്ടറിയണത്. അത് അനുഭവിച്ച നമുക്ക് അതിൻ്റെ എന്താണെന്നറിയാനൊക്കെ ഉള്ളൂ. എൻ്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെയുള്ള കാലഘട്ടമല്ല, എല്ലാത്തിനും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാലഘട്ടം. ഇന്നത്തെ പോലെ ടി വിയോ ഫോണോ ഒന്നും അങ്ങനെയുള്ളൊരു സംഗതിയൊന്നുമില്ല. ലൈറ്റില്ലാത്ത കാലഘട്ടം, മണ്ണെണ്ണ വിളക്കൊക്കെ കത്തിച്ച് ജീവിക്കുന്ന കാലഘട്ടമായിരുന്നു. അങ്ങനെയാണ് ബഷീറിൻ്റെ കുടുംബത്തിൽ ഞാനും പാത്തുമ്മായും ഒക്കെ ജീവിച്ചു കൊണ്ട് പോകുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞ അന്ന് എൻ്റെ ഉമ്മാടെ ഉമ്മായാണ് എല്ലാവരും അടുക്കലിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറയും. സന്തോഷമായിട്ടുള്ള ജീവിതം. ഭക്ഷണത്തിന് ഭയങ്കര ബുദ്ധിമുട്ടും. എന്നാലും അന്ന് ഇത്രയും സൗകര്യമായിട്ടും അന്നത്തെ അത്രയും ഒരു സുഖം വന്നിട്ടില്ല എൻ്റെ നോട്ടത്തിൽ. ഇപ്പം ഞാൻ അന്ന് എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഓല വെച്ച് കയറ് കെട്ടിയ വീടെന്നാണ് ബഷീർ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. ഇന്ന് ഞാൻ നല്ല ഹൈടെക് വീട്ടിലാണ് താമസിക്കണത്. എന്നാൽ അത്രയും സുഖം എനിക്ക് തോന്നുന്നില്ല ഇന്നത്തെ ഈ ജീവിതത്തിൽ.
ഇപ്പോൾ ബഷീറുമായിട്ട് അമ്മാവനുമായിട്ടുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ്? നമുക്ക് വളരെ പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്ന കുറച്ച് ഓർമ്മകൾ.
അമ്മാവനുമായിട്ട് ഓർമ്മയെന്ന് പറഞ്ഞാൽ വളരെ സ്നേഹമായിരുന്നു. അതിനകത്തെല്ലാം എഴുതിയിട്ടുണ്ട് എനിക്ക് കമ്മൽ. അതാണ് എനിക്ക് ഏറ്റവും ഓർമ്മ വന്നത്.
എനിക്ക് ഏറ്റവും പെട്ടെന്ന് ഓർമ്മ വരുന്നത് അതാണ്.
ആ ഓർമ്മ, അതെ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പാടാത്തൊരു കാര്യമാണ്. ഇന്ന് അന്ന് എൻ്റെ കാതിൽ രണ്ട് കമ്മൽ മേടിച്ചു തരാൻ എൻ്റെ ഉമ്മാക്ക് സൗകര്യമില്ലാത്ത കാലഘട്ടമായിരുന്നു. അന്നേരം ബഷീറിനോട് പറഞ്ഞ് എനിക്ക് രണ്ട് കമ്മൽ, ഖദീജാക്ക് രണ്ട് കമ്മൽ മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ബഷീർ ചോദിച്ച് സ്വർണ്ണത്തിൻ്റെ വേണോ വെള്ളിയുടെ വേണോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പാത്തുമ്മ പറഞ്ഞ് സ്വർണ്ണത്തിൻ്റെ വേണമെന്ന് പറഞ്ഞ്. പിന്നെ പാത്തുമ്മ ഒരു കാര്യം കൂടെ ഉടമ്പടി ചെയ്ത്, എന്നാ വെച്ചാൽ ആറ് മക്കളാണവർ, ഒരാൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യം നടക്കുകയില്ല. അപ്പോൾ ഈ ക്യാക്ക ഞാൻ ക്യാക്ക അല്ലാതെ വേറൊരു മനുഷ്യൻ അറിയരുതെന്ന് പാത്തുമ്മ എടുത്തു പറഞ്ഞായിരുന്നു. അപ്പോൾ പാത്തുമ്മയോട് പറഞ്ഞ് ഈ ഭൂമി മലയാളത്തിൽ ഞാനും നീ അല്ലാതെ ഒരു മൂന്നാമതൊരാൾ അറിയലെന്നാണ് പറഞ്ഞത്. ഇന്നും എനിക്ക് എഴുപത്തിമൂന്ന് വർഷം വയസ്സായി. ഇന്നും വരുന്നവർ ആ കമ്മലിനെ പറ്റിയാണ് ചോദിക്കുന്നത്.
അതായത് ആ കമ്മലിനെ പറ്റിയൊരു ആ കമ്മലിനെ പറ്റിയൊരു വലിയ കഥ തന്നെ അതിനകത്തുണ്ട്.
അതെനിക്ക് മറക്കാൻ പറ്റില്ല, മറക്കാൻ പറ്റില്ല.
അതായത് ബഷീർ ഒരുപാട് കാലത്തിന് ശേഷം നാട്ടിലേക്ക് വരുന്നു.
കഥ തന്നെ ആ വന്നിട്ട് നാട്ടിൽ വന്ന്
വീട്ടിൽ വന്ന് സ്ഥിരതാമസമാക്കുമ്പോൾ പിള്ളേർക്ക് എല്ലാവർക്കും ഓരോ കുട കൊടുക്കുന്നുണ്ട്.
ഒരു കുട മേടിച്ചു കൊടുത്ത് എനിക്ക് തന്നില്ല.
അപ്പോൾ ഖദീജയ്ക്ക് ആ കുട കിട്ടിയില്ല.
അപ്പോൾ എൻ്റെ ഉമ്മാക്ക് സങ്കടം വന്ന് കിട്ടിയില്ല.
അതിൻ്റെ സങ്കടം തീർക്കാനാണ്.
അങ്ങനെ സ്വർണ്ണത്തിൻ്റെ കമ്മൽ മേടിച്ചത്. ഇന്നെനിക്ക് സ്വർണം ഇന്ന് വരെ ദൈവം അനുഗ്രഹിച്ച് ഉണ്ട്. എല്ലാം കൊണ്ടും സന്തോഷം തന്നെയാണ്.
മുതിർന്നപ്പോഴേക്കും ബഷീർ തലയോലപ്പറമ്പിൽ നിന്ന് മാറി ബേപ്പൂർ സുൽത്താനായി വളർന്നു. പിന്നീട് ബഷീർ തലയോലപ്പറമ്പിൽ വന്നതും ഒരു ചടങ്ങിൽ പങ്കെടുത്തതും ഖദീജയുടെ വിവാഹത്തിനായിരുന്നു. വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയതും ബഷീറിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് ബേപ്പൂരിലേക്ക് പോയതും ഖദീജയ്ക്ക് ഇന്നലെ എന്നതുപോലെ ഓർമ്മയുണ്ട്.
മറ്റേ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ജീവിതമൊക്കെ ആയിരുന്നു എൻ്റെ എല്ലാ ജീവിതങ്ങളും. പിന്നെ എന്നെ കല്യാണം കഴിച്ച എന്നെ ഒരു അധ്യാപകനാണ് കല്യാണം കഴിച്ച ഗവൺമെൻറ്റിൽ.
വിവാഹം എന്നായിരുന്നു?
വിവാഹം എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിലായിരുന്നു.
പതിനഞ്ചാമത്തെ വയസ്സിൽ.
എല്ലാവർക്കും കാണാൻ വേണ്ടി ഞാൻ ഒരു മകളേ ഉള്ളൂ. പാത്തുമ്മാക്കൊരു മകളാണ്, പാത്തുമ്മയുടെ അനിയത്തിക്കും ആ മക്കളേ ഉള്ളൂ, രണ്ട് മൂന്നാം മക്കൾ, പെൺമക്കളില്ല. അപ്പോൾ എല്ലാവർക്കും കൂടി ഉള്ളത് ഞാനായതുകൊണ്ട് ഇല്ല ഇല്ല ഞാൻ ഒറ്റ മകളേ ഉള്ളൂ, ഒറ്റ മകളേ ഉള്ളൂ.
ഇത്തയ്ക്ക് സഹോദരങ്ങൾ ഒറ്റ മകളായിരുന്നല്ലോ.
അങ്ങനെയാണ് കല്യാണമൊക്കെ. ബഷീർ കല്യാണം കൂടിയാക്കണ എൻ്റെ കല്യാണം മാത്രമേ ഉള്ളൂ.
ആ
തലപ്പറമ്പിൽ വന്ന് കൂടിയേക്കണം. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാണ് എൻ്റെ കല്യാണം.
ആ,
അവിടെ കോഴിക്കോട് നിന്ന് വന്ന് എൻ്റെ കല്യാണം ബഷീർ കൂടിയേക്കണം
ബഷീർ ബഷീർക്ക് കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുള്ളൂ, വേറെ കല്യാണങ്ങളൊന്നും കൂടിയിട്ടില്ല.
വേറെ കല്യാണമൊന്നും കൂടിയിട്ടില്ല. ഇപ്പോൾ ഏത് കാലഘട്ടത്തിലായിരുന്നു വിവാഹം എന്ന് ഓർമ്മയുണ്ടോ?
അറുപത്തേഴിൽ അറുപത്തേഴോട് പിന്നെ നവംബറിലായിരുന്നു.
അറുപത്തേഴിലായിരുന്നു. ഇപ്പോൾ മരിച്ചിട്ട് ഏഴ് വർഷം
ഏഴ് വർഷമായി കെട്ടി മരിച്ചിട്ട് ഏഴ് വർഷമായി.
ഏഴ് വർഷമായി.
ഇപ്പം എനിക്ക് എഴുപത്തി വയസ്സുണ്ട്.
എങ്ങനെയായിരുന്നു ഒരു കുടുംബജീവിത?
കുടുംബജീവിതമൊക്കെ സന്തോഷമായിരുന്നു, ഉള്ളത് കൊണ്ടുള്ള ജീവിതങ്ങൾ മനസ്സിലായി.
സർക്കാർ ജോലിക്കാരനായിരുന്നു.
അതെല്ലാം കഴിഞ്ഞ് ആ ജോലി കാരണം ആ ജോലി കൊണ്ടുള്ള ജീവിതം. അത് കഴിഞ്ഞ് പെൻഷനാകണതിന് ഏഴ് വർഷം മുമ്പ് ഒരു പ്രസ് ഇട്ട്, പ്രിൻറ്റിങ് പ്രസ് കെട്ടിയൻ്റെ കെട്ടിയൻ എൻ്റെ പേരിലിട്ട്, കെട്ടിയൻ്റെ പേരിലിടാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ അതിൽ നിന്ന് ഞങ്ങൾക്ക് ഉയർച്ചകളിലേക്ക് ഉയർച്ചകൾ. ഇപ്പം അത് ഓഫ്സെറ്റ് പ്രസ്സാണ്. ഇപ്പം എൻ്റെ മോൻ നോക്കി നടത്തണം, മോനും മരുമോളും കൂടി മോനും കൂടെ നോക്കി നടത്തണം.
മകനാണ്, മകനും മരുമകളും കൂടെ സന്തോഷമായിട്ട് ജീവിക്കുന്നു.
ആ സന്തോഷമായിട്ട് അൽഹംദുലില്ലാ. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഹയറാണ് ഇതുവരെ. ഇപ്പം ഇവിടെ വരെ വരാൻ പറ്റുന്നതിനൊരു ഹയറല്ലേ.
മാസം തികയാതെ പ്രസവിച്ച് മരണമടഞ്ഞുപോയ നാല് മക്കൾക്കു ശേഷം പാത്തുമ്മയ്ക്കും കൊച്ചുണ്ണിക്കുമുണ്ടായ ഏക മകളായിരുന്നു ഖദീജ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പതിനഞ്ചാമത്തെ വയസ്സിൽ ഖദീജ സർക്കാർ സ്കൂൾ അധ്യാപകനെ വിവാഹം ചെയ്തു. പതിറ്റാണ്ടുകൾ നീണ്ട ദാമ്പത്യ ജീവിതം ഏഴു വർഷം മുൻപ് ഭർത്താവിന്റെ വിയോഗത്തോടെ അവസാനിച്ചു. മൂന്ന് പെണ്ണും ഒരാണുമടക്കം നാല് മക്കൾ. ഇവർക്ക് പുറമെ മക്കളുടെ മക്കളും അവരുടെ മക്കളുമായി നാലു തലമുറയ്ക്ക് ഇന്ന് ഖദീജ സ്നേഹനിധിയായ ഉമ്മയും ഉമ്മൂമ്മയുമാണ്. ക്യാമറമാൻ ജിതിൻ പി ദാസിനൊപ്പം M P Jamsheer, Kerala vision.